നമ്മുടെ യാത്ര അങ്ങനെ പോയി പോയി ഇവിടെ എത്തി. ഇവിടെ എന്ന് പറയുമ്പോൾ എവിടെയാന്നല്ലേ, ഇത് Bamburgh എന്ന് പറഞ്ഞൊരു സ്ഥലത്തെ ഒരു ഹിഡൻ ബീച്ചാണ്. ബീച്ച് ഹിഡനാന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അധികം ആരും വരാത്തൊരു സ്ഥലമാണിത്. കാണാൻ നല്ല ഭംഗിയില്ലേ? പുല്ലിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തു, അതിൻ്റെ അപ്പുറത്ത്. എന്നിട്ട് ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത് സാൻഡ് ബീച്ചാണ്. ഇപ്പോൾ വെള്ളം ഇറങ്ങി കിടക്കാം, അതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് നടക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുക, നല്ല ഭംഗിയുള്ള പുല്ലിൻ്റെ ഇടയിൽ കൂടെ. ഇത് കണ്ടോ, നല്ല അടിപൊളി വഴി. വൈറ്റ് ഷൂസ് ഇട്ടാക്കണം, ചെളിയാവാവോ. സാൻഡ് ബീച്ച് ആയതുകൊണ്ട് നോക്കി നോക്കാം. പിന്നെ ദേ ഇവിടെ ഒരു കാസിലും കാര്യങ്ങളൊക്കെ കാണാം. ആ കാസിലിൻ്റെ അടുത്ത് ഞങ്ങൾ പോയായിരുന്നു, പക്ഷെ അകത്തേക്കൊന്നും കയറിയില്ല. ഒരു വലിയൊരു പാറയുടെ മുകളിൽ മൊത്തം കാസിൽ ഉണ്ടാക്കി വെച്ചേക്കണ പോലെയുള്ള കാസിലാണ്. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നത് സ്കോട്ട്ലൻഡിലേക്കാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ നിന്ന് ന്യൂ കാസിൽ വന്നു. ന്യൂ കാസിലിൽ ഇന്നലെ സ്റ്റേ ചെയ്തു. എന്നിട്ട് നേരെ ഇന്ന് സ്കോട്ട്ലൻഡ് പോവാണ്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇവിടുത്തെ ഈ ബീച്ചിലൊന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. കണ്ടോ, നല്ല പരന്ന് കിടക്കണ ബീച്ചാണ്, സാൻഡ് ബീച്ചാ. കൊള്ളാം. ഇപ്പൊ കടലിങ്ങനെ ഇറങ്ങി കിടക്കാം, അതുകൊണ്ട് നടക്കാം അങ്ങോട്ട് കുറെ. ബീച്ച് നല്ല രീതിയിലാട്ടോ ഇറങ്ങി കിടക്കണേ. അതായത് ഇവിടെയൊക്കെ സാധാരണ വെള്ളം വന്ന സ്ഥലമാണ് നമ്മളിപ്പോ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ. അതായത് അവിടം വരെ ബീച്ച് കയറി വരും. ഇപ്പൊ നല്ല രീതിയിൽ ഇറങ്ങി കിടക്കാം. അവിടെ കാസിൽ കാണാം. ഇവിടെ ചെറിയൊരു തോട് പോലെ, തോടല്ല, കടലിലെ വെള്ളം കയറിയിട്ട് അത് ഒഴുകി തിരിച്ചു പോണ്ട. ഇനിയിപ്പോ ഇത് ചാടി കിടക്കണമല്ലോ. ബീച്ച് പ്ലാനിലുണ്ടായില്ല, പോണ പ്ലാനില് പോണ വഴിക്ക് ഉണ്ടാക്കിയ പ്ലാനാണ് ബീച്ച്. ഇവിടെ മൊത്തം ഇത് കണ്ടോ, ചെളിയാ. ചെളിയല്ല, ഈ മണലിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒലിച്ചു പോണതിന്റെ ഒരു സംഭവമാണ്. കടൽ ഇനിയിപ്പോ ഇങ്ങനെ കേറി വന്നോണ്ടേ ഇരിക്കും. ഇത് കണ്ടോ, നേരത്തെ നമ്മൾ കുറച്ചുകൂടി ഇറങ്ങിയിരുന്നായിരുന്നു. ഇപ്പൊ വെള്ളം വീണ്ടും വീണ്ടും ഇങ്ങനെ കേറി വരുന്നുണ്ട് ഇങ്ങോട്ടേക്കൊക്കെ. അതായത് ഇനി ആ അവിടം വരെ വൈകുന്നേരം ആകുമ്പോഴാണ് വെള്ളം കേറി കേറി തന്നെ. ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഇനി കേറി കേറി വന്ന് അവിടം വരെ വെള്ളം വരും. രാവിലെ കടൽ ഇറങ്ങിപ്പോവും, വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇങ്ങനെ കേറി വരും. അവിടെയൊക്കെ ഇനി അധികം നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വെള്ളത്തിൽ നിൽക്കേണ്ടി വരും. വേണ്ട, തിരയടിച്ച് തിരയടിച്ച് വന്നോണ്ടേ ഇരിക്കും. ഇനി ആ പറഞ്ഞ നേരം കൊണ്ട് കേറി വന്നിട്ടില്ല. ഇവിടത്തെ മണല് അത്യാവശ്യം നല്ല ഹാർഡാ, നമ്മള് ചവിട്ടിയിട്ട് ഇങ്ങനെ താന്ന് പോകുന്നൊന്നുമില്ല. ഇത് കണ്ടോ, നല്ല കട്ടിയുണ്ട്. ഈ വെള്ളത്തിൽ വരുമ്പോ മാത്രമേ പ്രശ്നമുള്ളൂ. അതായത് വെള്ളത്തില് ഷൂ നനയണ പ്രശ്നം മാത്രമേ ഉള്ളൂ. മണല് താന്ന് പോണത് ആ ഇറങ്ങി വന്നോടത്തുള്ളത്, അത് നനഞ്ഞു കിടക്കണോണ്ട് നല്ല കട്ടിയാ. പിന്നെ ഈ മണലിൽ ഇത് കണ്ടോ, എന്തൊക്കെയോ സാധനങ്ങള് ന്യൂഡിൽസ് പോലെയൊക്കെ ഇരിക്കണ. ഇവിടെ എന്തൊക്കെയോ കുത്തി മോളിൽ കൊണ്ടുവന്നിട്ടുണ്ടാന്ന് തോന്നുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ ഓട്ടോകളും കാര്യങ്ങളൊക്കെ കാണാം. ഈ ചെറിയ ഷെല്ലും ഇവിടെ മൊത്തം ഉണ്ട്. അതുപോലെ എന്തൊക്കെയോ സാധനങ്ങൾ. ഇത് കണ്ടോ. ഇനി നേരെ ഒറ്റ വിടല Edinburgh.
സ്കോട്ട്ലൻഡിൽ നിർത്താം അല്ലേ? ഇംഗ്ലണ്ടിൽ നിർത്തണ്ടല്ലോ.
എന്ത് രസം.
സ്കോട്ട്ലൻഡിൽ കയറ്റി നിർത്താം.
പുൽത്തകിടി. Welcome to Scotland.
അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണം, അത് അത്രേ ഉള്ളൂ.
അങ്ങനെ വന്ന് വന്ന് നമ്മൾ സ്കോട്ട്ലൻഡിന്റെ ബോർഡറിലെത്തി ഗൈസ്. അത് ഇങ്ങനെ ബോർഡറിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ഫോട്ടോ എടുക്കണമല്ലോ. കണ്ടോ, ബാക്കിൽ welcome to Scotland board കാണാം. ഇവിടെ ചുമ്മാ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അതായത് നമ്മൾ വണ്ടി അവിടെ ഇട്ടു. സ്കോട്ട്ലൻഡ്, അതായത് UK നിന്ന് വന്നവർ, ഇംഗ്ലണ്ടിൽ നിന്ന് വന്നവർക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാം. യാ ഷുവർ. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് അപ്പൂപ്പന്മാരൊന്ന് ഫോട്ടോ എടുത്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. ഫോട്ടോ എടുത്ത് കൊടുക്കണമല്ലോ. പിന്നെ ഇങ്ങനെ ബോർഡ് കണ്ടാൽ നമ്മൾ ഫോട്ടോ എടുക്കണമല്ലോ. ഈ ഫോട്ടോ എടുത്ത് നേരെ സ്കോട്ട്ലൻഡിൽ പോട്ടെ. അങ്ങനെ നമ്മൾ സ്കോട്ട്ലൻഡിന്റെ മണ്ണിൽ കാലുകുത്തി ഗൈസ്. മണ്ണല്ല, കോൺക്രീറ്റ് ഇട്ട സ്ഥലം. എന്നാലും നമ്മൾ സ്കോട്ട്ലൻഡിൽ കാലുകുത്തി എന്ന് പറയാം. കാരണം മറ്റേ welcome ബോർഡിന്റെ അവിടെ നമ്മൾ സ്കോട്ട്ലൻഡിലേക്ക് കടന്നില്ലായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്ന് വീഡിയോ എടുത്ത് നേരെ കാറി കയറി വരായിരുന്നല്ലോ. അങ്ങനെ നമ്മൾ സ്കോട്ട്ലൻഡിലെത്തി. ആ അവിടെ കാണുന്നതാണ് Edinburgh സിറ്റി. നമ്മളിപ്പോ ഈ പോണ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ സിറ്റി മൊത്തം കാണാൻ പറ്റില്ലേ? സിറ്റി മൊത്തം കാണാം. നമ്മളിപ്പോ ഈ പോണ ഹില്ലിന്റെ പേരാണ് Calton hill. ഇവിടെ ചെറിയ മാപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. Welcome to Calton hill എന്ന് പറഞ്ഞ്. ഉള്ളവരൊക്കെ രാവിലെ കയറിപ്പോയി തോന്നുന്നു. നമ്മള് കുറച്ച് ഇപ്പൊ സമയത്രയായി 11:30. ആ 11:30. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വെച്ചാണ് കാണാം. നമ്മുടെ ഫ്രണ്ടിലാകെ രണ്ടുപേരുണ്ട്. പോണ വഴി നല്ല കേട്ടാട്ടോ. ഇതിക്കൂടെ എത്രത്തോളം വ്യക്തമാവുന്നൊന്നും അറിയില്ല. നല്ല ഒരുവിധം മാന്യമായ കയറ്റമുണ്ട്. ഇതണ്ട, പ്രായമായവരൊക്കെ കയറി വരാൻ കഷ്ടപ്പെടുന്നു. നമ്മളിന്ന് വന്ന ദിവസം നല്ല ദിവസമായിരുന്നു. ശരിക്കും നമ്മൾ നാളെ വരാനിരുന്നിരുന്നേ. പക്ഷേ നാളെ വെതർ നോക്കി കഴിഞ്ഞപ്പോൾ ക്ലൗഡിയും റെയിനും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ സണ്ണി ആയിരുന്നു. പിന്നെ വരാമെന്ന് ചോദിച്ചു. ഈ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ Edinburgh സിറ്റി മൊത്തത്തിൽ കാണാം. അതുകൊണ്ടാണ് ഈ മലയുടെ മുകളിലേക്ക് കയറി വന്നത്. ഇത് കണ്ടോ, കുഞ്ഞ് ഇങ്ങനെ വീടുകളും അതുപോലെ ആ അറ്റത്തൊരു പാലൊക്കെ കാണാം. പിന്നെ അവിടെ കത്തീഡ്രൽ കാണാം. പിന്നെ അതേ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഷിപ്പും കണ്ടോ, ഒരു വലിയ ക്രൂയിസ് അവിടെ കിടപ്പുണ്ട്. ഇതാണ് നോർത്ത് വ്യൂ പോയിന്റ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം. എന്തൊക്കെയോ ബിൽഡിങ്ങുകളൊക്കെ കാണാം. കുറേയൊക്കെ വീടുകളാണ്. എല്ലാത്തിൻ്റെയും മുകളിൽ ഇങ്ങനെ ചിമ്മിനി നിൽക്കണ എല്ലാത്തിൻ്റെയും മുകളിൽ ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കണ കാണാം. അതുപോലെ അവിടെ ദേ നേരത്തെ കണ്ട ക്രൂയിസ് കിടക്കുന്നു. അതേതോ ഐലൻഡ് എന്താണെന്ന് തോന്നുന്നു. അവിടേക്ക് പോകാനാണ് ആ അറ്റത്ത് പാലവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടേക്ക് കുറച്ച് ഫോഗ് ആയതുകൊണ്ട് പാലം ക്ലിയർ അല്ല. പിന്നെ സൂമിങ് കുറവായതുകൊണ്ട് കാര്യമായിട്ട് കാണാൻ പറ്റാറില്ല. എന്തായാലും അടിപൊളി സ്ഥലമാണ്. വെയിലും എല്ലാം കൊണ്ടും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് പോകുമ്പോൾ അവിടെയും ഉണ്ട് എന്തോ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാണാൻ നമ്മൾ നിന്നോടത്തുനിന്ന് അവിടെ നിന്ന് ഇങ്ങനെ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെ ദേ കുറേ കാലുകൾ വെച്ച് എന്തോ സംഭവം അവിടെ കാണാം. എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ, അവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ പോയി നോക്കാം. അതുപോലെ ദേ ഇവിടെ കുഞ്ഞൊരു ടവർ പോലൊരു സംഭവം, അതും എന്താണാവോ, അതും അവിടെ ചെന്നിട്ട് നോക്കേണ്ടി വരും. അതുപോലെ ഇവിടെയും ഒരു സംഭവം, ഇതും അവിടെ ചെന്നിട്ട് നോക്കേണ്ടി വരും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ആഹാ, ഇതിന്റെ മുകളിൽ നിന്നാ കുറച്ചുകൂടിയും നല്ല വ്യൂ കിട്ടും, നല്ല ഹൈറ്റിലാ. ഓ, ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാറിൽ മരിച്ചുപോയ സോൾജേഴ്സിന് മോണുമെന്റ് ആയിട്ട് പണിത് വെച്ചാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഫോട്ടോയിൽ കൊടുത്തേക്കണ സാധനം കുറച്ചുകൂടിയും പില്ലേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതില് അത്രയും പില്ലറും കാര്യങ്ങളൊന്നും ഇല്ല. ചിലപ്പോൾ പൊളിഞ്ഞു പോയതായിരിക്കും, ചിലപ്പോൾ എത്ര ഉണ്ടാവുള്ളായിരിക്കും. ഇനി അവരങ്ങോട്ട് പോയി. ഈ സൈഡാണ് കുറച്ചുകൂടിയും സിറ്റി എന്നാ പറഞ്ഞത്. മെയിൻ സിറ്റി ഈ സൈഡിലോട്ടാണ് വരുന്നതെന്നാ പറഞ്ഞത്. ഇതാണ് നമ്മൾ കയറി വന്ന മലയുടെ അപ്പുറത്തെ സൈഡ്. അവിടെ കുറേ ഒരു ഫോട്ടോ എടുക്കാൻ ക്യൂ ആണല്ലോ. ക്യൂ അല്ല, എന്നാലും തിരക്കുണ്ട്. ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കാണാം. എല്ലാം പഴയ പഴയ ബിൽഡിങ്ങുകളാണ്. അത് കണ്ടോ സിറ്റിയിൽ എല്ലാം പഴയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം. അവിടെ ക്ലോക്ക് ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെയിൽ പോയിട്ട് തണലുള്ള സ്ഥലത്തേക്ക് വരുമ്പോൾ തണവാട്ടോ, വെയിലത്ത് തന്നെ നിൽക്കാൻ അസുഖം. ഇപ്പൊ ഈ സ്ഥലത്ത് തണലായിരുന്നു, അതുകൊണ്ട് തണവും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ. കുറേ കുറേ കുഞ്ഞു കുഞ്ഞു ഐലൻഡുകളുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. നേരത്തെ പോയതിന്റെ ഇപ്പുറം ഇത് ചെറിയ കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അവിടെ നിന്നൊക്കെ വാങ്ങാം. എല്ലാം പൗണ്ടിലാണ് റേറ്റ് തന്നെ. കാർഡ് പേയ്മെന്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് എടുക്കില്ല കേട്ടോ. ഇവിടെ ഇനി ആർട്ട് എക്സിബിഷനോ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്. ഇത് കണ്ടോ ടോയ്ലറ്റിലേക്കുള്ള ക്യൂ കണ്ടോ? ക്യൂ. അതായത് Edinburgh സിറ്റിയിൽ ഇതിനേലും ഹൈറ്റിൽ മുള്ളാൻ പറ്റിയ വേറൊരു സ്ഥലം നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക് ഇവിടെ തന്നെ, അല്ലേ? നമ്മളെന്തായാലും അവിടെ നിന്ന് ഇറങ്ങി വന്നു. അപ്പൊ അവര് വരാൻ കുറച്ച് സമയം എടുക്കും. ഞാൻ പെട്ടെന്ന് ഓടിപ്പോന്നു. അപ്പൊ പിന്നെ നമുക്ക് Edinburgh സിറ്റി കൂടെ ഒന്ന് നടക്കാന്ന് വിചാരിച്ചു. Edinburgh സിറ്റി എല്ലാം ഓപ്പണായി വന്നുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഇപ്പൊ 12 മണി 1 മണി ആവുന്നുള്ളൂ. ഇവിടെ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് Edinburgh സിറ്റി. ആൾക്കാരുണ്ട് കേട്ടോ. ഇതിൽ കൂടെ ട്രാമൊക്കെ പോണുണ്ടായിരുന്നു നേരത്തെ അവിടെ നോക്കിയപ്പോ. ഇവിടെ നിന്ന് എയർപോർട്ടിൽ പോകണമെങ്കിൽ ട്രാം കയറിയും അതുപോലെ ബസ് കയറിയൊക്കെ Edinburgh എയർപോർട്ടിൽ പോകാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഫോൺ പൊക്കി പിടിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ തട്ടിപ്പറിച്ചുകൊണ്ട് പോകുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഫോൺ അടുപ്പിച്ച് വെച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. കണ്ടോ, റോഡിന്റെ സൈഡിൽ മൊത്തം ഇതുപോലെയുള്ള ബിൽഡിങ്ങുകളാ. കാണാൻ നല്ല ഭംഗിയുണ്ട്, കൊള്ളാം എന്തായാലും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് മറ്റേ Falkirk വീലിലോട്ടാ. മറ്റേ ബോട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന ലിഫ്റ്റ് ഉണ്ടല്ലോ, ആ വീലിന്റെ അങ്ങോട്ടാണ് നേരെ പോവാ.
നമ്മൾ വന്ന കറക്റ്റ് ടൈമിൽ അതിൽ കൂടെ ട്രെയിൻ പോണാണ് ഗൈസ്. ഇതാണ് നമ്മൾ ആ മുകളിലിരുന്ന് ആ മലയുടെ മുകളിൽ നിന്ന് കഴിഞ്ഞപ്പോൾ കണ്ട പാലല്ലേ, അതിലൊരു പാലാണ് ഈ പാലം. അതുപോലെ വേറെ രണ്ട് പാലങ്ങൾ ഈ ഇവിടെ നമുക്ക് കാണാം. കണ്ടോ? നല്ല ടൈമിംഗ് ആയിരുന്നു നമ്മൾ വന്നത്. ട്രെയിൻ ഹോണൊക്കെ അടിച്ചാണല്ലോ പോണെ. അതായത് ഈ മൂന്ന് പാലങ്ങളും പണിതാണ് മൂന്ന് സമയത്താണ്, അതായത് മൂന്ന് സെഞ്ചുറിയിലാണ് പണിതാണ്. ഒരു പാലം 19th century, ഒരു പാലം 20th പറഞ്ഞാൽ 21st century. അങ്ങനെ മൂന്ന് സെഞ്ചുറികളിൽ പണിത പാലങ്ങളാണ് ഈ കാണുന്നത്. അതിൽ ഈ നടുക്ക് കാണുന്ന പാലത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അപ്പുറത്തെ പാലം പണിത്. ഇപ്പോൾ ഈ നടുക്കുള്ള പാലത്തിൽ ബസ്സുകളും കാര്യങ്ങളൊക്കെ പോകും. അതിന്റെ അപ്പുറത്ത് ഹൈവേ, ഇത് ട്രെയിന് പോകാനുള്ള പാലം. അങ്ങനെ മൂന്ന് പാലങ്ങൾ. ഇന്നെന്തോ ബോട്ട് റേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ദേ അവിടെ ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇന്നെന്തോ റേസോ കാര്യങ്ങളെന്തൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഇന്നിവിടെ ഭയങ്കര തിരക്ക്. ഫുൾ പാർക്കിംഗ് ഫുൾ. അതുകൊണ്ട് നമുക്ക് പാർക്കിങ്ങോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നമ്മൾ തൽക്കാലം വണ്ടി ഇട്ടിട്ട് ജസ്റ്റ് പെട്ടെന്ന് ഓടി വന്ന് പറഞ്ഞിട്ട് പോവാന്ന് വെച്ചു. അവിടെ ഷിപ്പും കാര്യങ്ങളൊക്കെ കിടക്കണ. ഇനി നമ്മൾ നേരെ അടുത്ത സ്ഥലത്തേക്ക്. നമ്മൾ നേരത്തെ കണ്ട ആ പാലത്തിലേക്ക് നമ്മൾ കയറി. ഇവിടം വരെ വന്നിട്ട് പാലത്തിൽ കയറാണ്ട് പോകുന്നത് മോശമല്ലേ. ഇതാണ് പുതിയ പാലം. ഈ അടുത്ത് അധികം നാളായിട്ടില്ല ഇത് തുറന്നിട്ട്. നമ്മൾ നേരത്തെ അങ്ങോട്ടേക്കാണ് പാലത്തിൽ കൂടെ പോയത്. ഇനിയിപ്പോ ദേ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ദേ പഴയ പാലങ്ങൾ കാണാം. ആ കാണുന്ന പാലം, അതായത് നടുക്കുള്ള പാലം ബസ്സുകൾക്ക് വേണ്ടി മാത്രമുള്ള പാലമാണ്, ബസ്സുകൾ പോകണ. അതുപോലെ അതിന്റെ അപ്പുറത്ത് ആ റെഡ് കാണുന്നത് നമ്മൾ നേരത്തെ കണ്ടുള്ള ട്രെയിൻ പോകാനുള്ള പാലം. ഏറ്റവും അറ്റത്തുള്ളതാണ് 19th സെഞ്ചുറിയിലുള്ളത് ട്രെയിൻ പോകാനുള്ളത്. ഇത് 20th century, ഇത് 21st century. അങ്ങനെ മൂന്ന് സെഞ്ചുറികളിൽ പണിത പാലാണ് ഈ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല നീളമുണ്ട്. താഴെ കടലാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഗൈസ് the helix എന്ന് പറഞ്ഞ രണ്ട് കുതിരയുടെ രൂപങ്ങൾ. അതായത് സ്കോട്ട്ലൻഡിലെ ഫേമസ് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിലൊരു ലാൻഡ് മാർക്കാണ് ഈ കാണുന്ന രണ്ട് കുതിരകൾ. രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ബ്രിഡ്ജൊക്കെ കണ്ട് ഇനിയിപ്പോൾ നേരെ Falkirk വീലിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം അത്യാവശ്യം വീഡിയോ ലെങ്തിയാണ്, അതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ നിർത്തി Falkirk വീലിന്റെ വീഡിയോ ഇതിന്റെ അടുത്ത വീഡിയോ ആയിട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ ഇത്രയും വരെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അമർത്തി വയ്ക്കുക. ഇനി Falkirk വീലിന്റെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. എല്ലാവരും bye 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 bye.
Bye.
Bye.